തൊടുപുഴ ആനക്കൂട് റെസിഡൻസ് അസോസിയേഷന്റെ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടന്നു. മുൻ municipal vice chairman T K Sudhakaran Nair പരിപാടി ഉദ്ഘാടനം ചെയ്തു. Municipal standing committee chairman K Deepak മുഖ്യപ്രഭാഷണം നടത്തി.
തൊടുപുഴ ആനക്കൂട് റെസിഡൻസ് അസോസിയേഷന്റെ 12-ാമത് ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടന്നു. തൊടുപുഴ സരസ്വതി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷം പ്രസിഡന്റ് ടി കെ സുധാകരൻ നായർ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പരിധിയിലുള്ള മുഴുവൻ വീടുകളും പരിസരവും പൊതുനിരത്തും ശുചീകരിച്ച് നിലനിർത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ശുചീകരണമാണെങ്കിൽ ഏകദേശം രണ്ട് പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ കളനാശിനി അടിക്കാൻ പാടില്ലെങ്കിൽ പോലും അതടിച്ച് വഴി ക്ലിയർ ആക്കുന്ന അസോസിയേഷന്റെ ചെലവിൽ തന്നെയാണ് നമ്മൾ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം അതുപോലെ എല്ലാ രീതിയിലുള്ള ഇടപെടലുകളും നമ്മുടെ ഈ അസോസിയേഷനെ കമ്മിറ്റി കാരും സജീവമായി നിന്നുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം നടത്തുന്നുണ്ട്. നമ്മളിവിടെ സൂചനാ ബോർഡുകൾ കഴിഞ്ഞ ഓണത്തിന്റെ സമയത്താണ് വെച്ചത്. അന്നേരം അതുപോലെ വഴി ഈ സൈഡിൽ കൂടി നമ്മൾ ചെത്തികളൊക്കെ വെച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട്. അത് നശിപ്പിക്കുന്ന സംവിധാനമുണ്ട്. അതിനും നമ്മൾ തിരിച്ച് ബോർഡുകൾ വെച്ച് അതിനെ സംരക്ഷിക്കുന്നു.
നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ദീപക് മുഖ്യപ്രഭാഷണം നടത്തി. അഖിൽ കലാകാരന്മാരുടെ സംഘടനയുടെ 2024-ലെ ആദരവിന് അർഹനായ മോഹൻദാസിനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. അസോസിയേഷൻ സെക്രട്ടറി എം ഐ സുകുമാരൻ സ്വാഗതവും അഡ്വക്കേറ്റ് പ്രവീൺ നന്ദിയും പറഞ്ഞു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. മൂവാറ്റുപുഴ ശ്രാവൺ വോയിസിന്റെ ഗാനമേളയും നടന്നു.